രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീരാറാവുമ്പോഴേക്കും ഈ ഒരു വർഷം ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് തിരിഞ്ഞു നോട്ടത്തിലാണ് പലരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തത് എന്താണ് എന്ന അന്വേഷണത്തിലാണ് പലരും. എന്നാൽ അത്തരം അന്വേഷണങ്ങളെ കുറിച്ചല്ല, പകരം ഇതൊക്കെ അന്വേഷിക്കാൻ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായഭേദമന്യേ പലരും കയറി ഇറങ്ങുന്ന ഗൂഗിളിനെ കുറിച്ചാണ് പറയുന്നത്. അതെ, ഗൂഗിൾ രണ്ട് കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികളുടെ ഗവേഷണ പ്രൊജക്ട് എന്ന നിലയിൽ തുടക്കമിട്ട ആ യാത്ര ഇന്ന് ഭൂഗോളമാകെ പടർന്നു പന്തലിച്ചിരിക്കുന്ന ദൈനംദിന ജീവിതത്തിൽ മാറ്റി നിർത്താനാവാത്ത വലിയൊരു ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുന്നു. സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഒരേ ആശയവുമായി എത്തിയ രണ്ട് ഗവേഷണ വിദ്യാർത്ഥികൾ തമ്മിൽ കണ്ടുമുട്ടിയത് മുതലാണ് ഗൂഗിളിന്റെ കഥ ആരംഭിക്കുന്നത്. സോവിയറ്റ് യൂണിയനിൽ നിന്നെത്തിയ സെർഗെ ബ്രിൻ, അമേരിക്കക്കാരനായ ലാരി പേജ് എന്നിവരായിരുന്നു ആ ഗവേഷണ വിദ്യാർത്ഥികൾ. ഇരുവരുടെയും റിസർച്ച് പ്രൊജക്ട് എന്ന നിലയിലാണ് ഗൂഗിളിന്റെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു അത്. എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങളായി ഗൂഗിൾ നമ്മുടെ കൂടെ കൂടിയിട്ട്. വേൾഡ് വൈഡ് വെബിൽ ലഭ്യമായ അസംഖ്യം വിവരങ്ങളെ ആളുകൾക്ക് എളുപ്പം കണ്ടെത്താനും ഉപയോഗിക്കാനും സാധിക്കും വിധത്തിൽ ക്രമീകരിക്കുന്ന ഒരു സെർച്ച് എഞ്ചിൻ പ്ലാറ്റ്ഫോം ഒരുക്കാനായിരുന്നു ലാരി പേജിന്റെയും സെർഗ ബ്രിന്നിന്റെയും പദ്ധതി. അക്കാലത്തുണ്ടായിരുന്ന മറ്റ് സെർച്ച് എഞ്ചിനുകൾ സെർച്ച് റിസൾട്ട് ഉള്ളടക്കത്തെ എത്ര തവണ സെർച്ച് ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ചപ്പോൾ പേജ് റാങ്ക് എന്ന അൽഗോരിതം അടിസ്ഥാനമാക്കിയാണ് ഗൂഗിൾ നിർമ്മിക്കപ്പെട്ടത്. ഇതിൽ വെബ്സൈറ്റുകളെ അവ തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്റെയും ഉള്ളടക്കത്തിന്റെയും പ്രാധാന്യത്തെയും ഗുണമേന്മയെയും അടിസ്ഥാനമാക്കി ക്രമീകരിച്ചു. വളരെ ലളിതമായ രൂപകൽപ്പനയിൽ ഒരുക്കിയ വെബ് പേജ് ആയിരുന്നു ആദ്യകാലത്ത്. അൽഗോരിതത്തിന്റെ പ്രവർത്തന രീതി അടിസ്ഥാനമാക്കി ബാക്ക്റബ് എന്നായിരുന്നു ആദ്യം ഈ സെർച്ച് എഞ്ചിനെ ലാരി പേജും സെർഗെ ബ്രിനും വിളിച്ചിരുന്നത്. പിന്നീട് അത് ഗൂഗിൾ എന്നാക്കി മാറ്റി. യഥാർത്ഥത്തിൽ വലിയ സംഖ്യ എന്നർത്ഥമുള്ള ഗൂഗോൾ എന്ന വാക്ക് തെറ്റായി എഴുതിയാണ് ഗൂഗിൾ എന്നൊരു കഥയുണ്ട്. അസംഖ്യം വിവരങ്ങൾ ലഭിക്കുന്ന ഇടം എന്ന അർത്ഥത്തിലാണ് ആ പേര് നൽകിയത്. ഒന്നിനെ തുടർന്ന് നൂറ് പൂജ്യങ്ങൾ വരുന്ന സംഖ്യയാണ് ഗൂഗോൾ എന്നറിയപ്പെടുന്നത്. ഏതൊരു സ്റ്റാർട്ടപ്പിനെയും പോലെ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ടായിരുന്നു ഗൂഗിളിന്റെയും തുടക്കം. വാടകയ്ക്കെടുത്ത ഒരു ഗ്യാരേജിലാണ് ഗൂഗിളിന്റെ ആദ്യ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. ഗൂഗിളിന്റെ വരവോടെ ലോകജനതയുടെ അതുവരെയുണ്ടായിരുന്ന ജീവിത രീതികളിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടായത്. ഒരു സെർച്ച് എഞ്ചിൻ എന്നതിലുപരി മുഴുവൻ അനുബന്ധ സേവനങ്ങളെയും ഉൾക്കൊള്ളുന്ന വലിയൊരു കമ്പനി എന്ന നിലയിലാണ് ഗൂഗിളിനെ കണക്കാക്കേണ്ടത്. വലിയ ലൈബ്രറികളും എൻസൈക്ലോപീഡിയകളും റെഫറൻസ് ബുക്കുകളും ദിവസങ്ങളോളം തിരഞ്ഞ് വിവരങ്ങൾ കണ്ടുപിടിച്ചിരുന്നതിൽ നിന്ന് മാറി ഒറ്റ ക്ലിക്കിൽ അനേകായിരം വിവരങ്ങൾ അറിയാൻ സാധിക്കും വിധം ഡിജിറ്റൽ വിവര വിപ്ലവം തന്നെ ഗൂഗിൾ സൃഷ്ടിച്ചു. എന്ത് വിവരവും എളുപ്പം കണ്ടുപിടിക്കാനാവുമെന്ന സാധ്യത ആഗോളതലത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നതും സ്വാഭാവികം. പഠനങ്ങൾക്കായി ഗൂഗിളിൽ തിരയാത്ത വിദ്യാർത്ഥികൾ വിരളമാണ്. അത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ നേട്ടമായി.
ആഡ്വേർഡ്സ് എന്ന പേരിൽ ഗൂഗിളിന്റെ പരസ്യ മോഡൽ അവതരിപ്പിക്കപ്പെട്ടതോടെ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ പുതിയൊരു യുഗത്തിന് തുടക്കം കുറിക്കപ്പെട്ടു. ഓരോ പരസ്യവും അതിന്റെ യഥാർത്ഥ ഉപഭോക്താവിനടുത്തെത്തിക്കുന്ന രീതി പരസ്യ വിതരണത്തെ ഫലപ്രദമാക്കി മാറ്റി. ആളുകളുടെ ഇന്റർനെറ്റ് സെർച്ചിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കിയാണ് ഗൂഗിൾ പരസ്യ വിതരണം നടത്തിയത്. പരസ്യങ്ങളിൽ വരുന്ന ഓരോ ക്ലിക്കിനും നിശ്ചിത തുക വാങ്ങിയ ഗൂഗിളിന്റെ പിന്നീടുള്ള വളർച്ച പ്രവചിക്കാനാവാത്ത വിധത്തിലുള്ളതായിരുന്നു. മറ്റേതൊരു ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങളെയും പോലെ പരസ്യ വരുമാനമാണ് ഗൂഗിളിന്റെ നട്ടെല്ലായത്. ഇതേ മാതൃക പിന്തുടർന്നാണ് ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള മറ്റ് കമ്പനികളും വളർന്നു വന്നത്. ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകളാണ് ഗൂഗിളിന്റെ വളർച്ചയെ സ്വാധീനിച്ച മറ്റൊരു ഘടകം. രണ്ടായിരത്തി എട്ടിലാണ് ആൻഡ്രോയിഡ് ഒ എസ് അവതരിപ്പിക്കപ്പെട്ടത്. അന്നുവരെ ഉണ്ടായിരുന്ന ഫീച്ചർ ഫോൺ വ്യവസായ രംഗത്തെ തകിടം മറിച്ച് ആൻഡ്രോയിഡ് ആഗോളതലത്തിൽ ജനപ്രീതി പിടിച്ചുപറ്റി. ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ഫോണുകളിലും ഉപയോഗിക്കുന്നത്, അതായത് ഏകദേശം എഴുപത് ശതമാനത്തിലേറെ ഫോണുകളിൽ ഉപയോഗിക്കപ്പെടുന്നത് ആൻഡ്രോയിഡ് ഒ എസ് ആണ്. നമ്മൾ എങ്ങനെ പരസ്പരം ആശയവിനിമയം നടത്തണം എന്നതിൽ ആൻഡ്രോയിഡ് വലിയൊരു വിപ്ലവമുണ്ടാക്കി. നമ്മുടെ ആശയവിനിമയം, ജോലി, നമ്മുടെ എന്റർടൈൻമെന്റ് എന്നിവയെല്ലാം ഇന്ന് മൊബൈൽ ഫോണുകളിലൂടെയാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇന്ന് പലവിധം ആപ്പുകളും ഗെയിമുകളും സേവനങ്ങളും ലഭ്യമാണ്. വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ടിക്ടോക്കും യൂട്യൂബുമെല്ലാം സാധാരണക്കാരന് പ്രാപ്തമായത് ആൻഡ്രോയിഡ് ഫോണുകളിലൂടെയാണ്. Google Map, Gmail, Google Drive എന്ന് വേണ്ട സകലതും ഗൂഗിളിന്റെ മാത്രം അസറ്റാണ്. ഗൂഗിളിന്റെ വലിയ എതിരാളികളിൽ ഒരാളായി അതിവേഗം വളർന്നു വന്ന കമ്പനിയായിരുന്നു ഫേസ്ബുക്ക്. ഫേസ്ബുക്കും ട്വിറ്ററുമെല്ലാം, അതായത് ഇപ്പോഴത്തെ എക്സുമെല്ലാം ഉൾപ്പെടുന്ന social media രംഗമുയർത്തിയ വെല്ലുവിളി മറികടക്കാൻ പക്ഷെ ഗൂഗിളിന് സാധിച്ചില്ല. അതായത് social media സേവന രംഗത്ത് ഗൂഗിൾ അവതരിപ്പിച്ച സേവനങ്ങളൊന്നും തന്നെ കാര്യമായി ഫലവത്തായില്ല. ഓർക്കുട്ട്, ഗൂഗിൾ പ്ലസ് തുടങ്ങിയവ അതിൽ ചിലതായിരുന്നു. എങ്കിലും ഒരു സെർച്ച് എഞ്ചിൻ സേവനവും അതുവഴിയുള്ള പരസ്യ വരുമാനവും എതിരാളികൾ ആരും നിലനിൽപ്പിന് ഭീഷണിയാകാതെ ഗൂഗിളിനെ പിടിച്ചു നിർത്തി. എന്നാൽ അടുത്ത കാലത്ത് വന്ന Chat G P T Google search engine സേവനത്തെ അടിമുടി വെല്ലുവിളിക്കുകയാണെന്ന് വിലയിരുത്തലുകളുണ്ടായി. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാനിടയുള്ള ഒരു കൂട്ടം വെബ് പേജുകളിലേക്കുള്ള ലിങ്കുകൾ നൽകുകയാണ് ഗൂഗിൾ സെർച്ച് ചെയ്തു വരുന്നത്. എന്നാൽ അതിൽ നിന്ന് ഏറെ മുന്നേറി നമുക്ക് വേണ്ട വിവരം ലളിതമായ വാക്കുകളിൽ വിവരിച്ചു നൽകാൻ ചാറ്റ് ജി പി ടിക്ക് സാധിക്കുന്നു. നൂതനമായ ജനറേറ്റീവ് എ ഐ സാങ്കേതിക വിദ്യയുടെ പിൻബലത്തിലാണ് ഓപ്പൺ എ ഐ ഒരുക്കിയ ചാറ്റ് ജി പി ടി സേവനത്തിന്റെ പ്രവർത്തനം. ഗൂഗിൾ സെർച്ചിൽ കാണുന്ന പലവിധ സൈറ്റുകൾ തിരഞ്ഞ് അപഗ്രഥിച്ച് നമുക്ക് വേണ്ട വിവരം നമ്മൾ കണ്ടെത്തിയെടുക്കുന്നതിന് പകരം ആ ജോലി സ്വയം ഏറ്റെടുത്തു ചെയ്യുകയും നമുക്ക് ആവശ്യമായി വരുന്ന വിവരം ഒരു ചെറിയ മറുപടിയായോ അതോ ഒരു വലിയൊരു എക്സ്പ്ലനേഷൻ എസ്സേ ആയോ ഒക്കെ നൽകാൻ ചാറ്റ് ജി പി ടിക്ക് കഴിവുണ്ട്. ഇനിയും ഏറെ പെടാനുണ്ടെങ്കിലും ഈ സംവിധാനത്തിന് GOOGLE സെർച്ച് സേവനത്തെ തകിടം മറിക്കാനുള്ള കെൽപ്പുണ്ടെന്ന തിരിച്ചറിവ് ഗൂഗിളിനുമുണ്ട്. ചാറ്റ് ജി പി ടിക്കൊപ്പം എത്താനായില്ലെങ്കിലും ജനറേറ്റീവ് എ ഐ ഉപയോഗിച്ചുള്ള ബാർഡും എ ഐ അധിഷ്ഠിത സെർച്ച് ഫീച്ചറുമെല്ലാം GOOGLE പരീക്ഷിച്ചു കഴിഞ്ഞു. വാടകയ്ക്കെടുത്ത ഒരു ഗ്യാരേജിൽ നിന്ന് തുടങ്ങി ഇരുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഒന്ന് ദശാംശം ആറ് മൂന്ന് ലക്ഷം കോടി ഡോളറാണ് ഗൂഗിളിന്റെ മാതൃസ്ഥാപനമായ ആൽഫബെറ്റിന്റെ വിപണി മൂല്യം എന്ന് പറയുന്നത്. ആഗോളതലത്തിൽ രണ്ട് ലക്ഷത്തോളം ജീവനക്കാരും ഗൂഗിളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കെട്ടിലും മട്ടിലും ഏറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ലോകത്തെമ്പാടുമുള്ള വിവരങ്ങൾ ആഗോളതലത്തിൽ ലഭ്യമാക്കുകയും പ്രയോജനകരമാക്കുകയും ചെയ്യും വിധത്തിൽ ക്രമീകരിക്കുക എന്ന അടിസ്ഥാന ലക്ഷ്യം മാറ്റമില്ലാതെ GOOGLE പിന്തുടരുന്നു.